ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം വീണ്ടും തകർന്നു. ശക്തമായിരിക്കുന്ന ആക്രമണം ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ രീതിയിലാണ് ഇതിന് തകർച്ച സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കാനുള്ള ഒരു സംവിധാനത്തെ നിയോഗിക്കണമെന്നുള്ള അഭിപ്രായം ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് തന്നെ ഇപ്പോൾ അഭിപ്രായമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ശക്തമായിരിക്കുന്ന അക്രമം വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലാണ് വ്യത്യസ്ത റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അക്രമങ്ങൾ ശക്തമായിരിക്കുന്നു. ഓരോരോ ദിവസവും പത്തിലധികം പേർ മരണപ്പെടുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അഭയാർത്ഥി ക്യാമ്പിനെയും സ്ത്രീകൾ താമസിക്കുന്ന ഇടങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വ്യോമാക്രമണമാണ് ഗസയ്ക്ക് അകത്ത് നടക്കുന്നത്. അതിൽ കൃത്യമായ രീതിയിലുള്ള മരണസംഖ്യ പോലും സ്വരൂപിക്കാൻ സാധിക്കാത്ത തരത്തിൽ അക്രമം ഇസ്രായേൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലും ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ആയുധങ്ങളാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ അറേബ്യൻ പാശ്ചാത്യ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഗസയുടെ പരമാവധി മേഖല തകർക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ ഇസ്രായേലിന്റെ സൈന്യം ഗസയിൽ പ്രവർത്തിക്കുന്നതോടനുബന്ധിച്ച് പ്രത്യാക്രമണം എന്ന തരത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഗസ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന്റെ വ്യത്യസ്ത മേഖലയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ തലസ്ഥാനം പോലും സുരക്ഷിതമല്ല എന്ന സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുകൂടി നമുക്കിതിൻ്റെ ഇടയിൽ കൂട്ടി വായിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവരിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ, അവരെ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി അല്ലെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അയൺഡോം സംവിധാനത്തിന് സാധിക്കാത്തത്, അതിന്റെ ന്യൂനതകളും പോരായ്മകളും എന്താണ് എന്ന തരത്തിലുള്ള ഒരു വലിയ വിഷയം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് ഹമാസ് അക്രമം നടത്തുന്ന സമയത്ത് ഗസയിൽ പതിനായിരക്കണക്കിന് ഇസ്രായേലിന്റെ സൈനികർ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ട്. യുദ്ധം ചെയ്യുന്നവരായിട്ടും അന്വേഷണം നടത്തുന്നവരായിട്ടും ഹമാസിനെ പിടികൂടാൻ പോയവരായിട്ടും ഒക്കെ വ്യത്യസ്ത തരത്തിലാണ് അവിടെ സേവന പ്രവർത്തനങ്ങൾ ഇസ്രായേലിന്റെ സൈനികർ അവിടെ ചെയ്യുന്നത്. അവർക്കൊന്നും കാണാത്ത അവർക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിലും പിടിക്കാൻ പറ്റാത്ത രീതിയിലുമാണ് ഗസ എന്ന് പറയുന്ന ചെറിയ പ്രദേശത്തിന്റെ അകത്തു നിന്നുള്ള അക്രമങ്ങൾ, അത് റോക്കറ്റ് ആക്രമണമാണെങ്കിലും മിസൈൽ ആക്രമണമാണെങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. അപ്പോൾ രണ്ട് വിഷയങ്ങൾ അവരെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയാക്കുന്നു. ഒന്ന്, ഈ ഈ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എവിടെ നിന്നാണ് എത്തുന്നത് എന്നുള്ളതും ഏത് മാർഗം ഉപയോഗിച്ചാണ് ഗസയിലേക്ക് എത്തുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന്റെ വശത്തിലില്ല. വലിയ രീതിയിൽ അന്വേഷണങ്ങൾ നടക്കുന്നു. ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ടും അതിർത്തി ഭാഗങ്ങൾ ബന്ധപ്പെട്ടും മറ്റു വലിയ നിരീക്ഷണ കാര്യങ്ങൾ നടത്തിയിട്ട് പോലും വലിയ ആയുധ സംവിധാനങ്ങളുടെ കലവറ ഗസയിൽ അവർ ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഇപ്പോഴും അവർക്ക് ആയുധങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അവർ പറയുന്നു, വിത്ത് ഏതെങ്കിലും അതിർത്തി ഏകദേശം അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്നെങ്കിലും ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഈ അയൺ ഡോമിന് സാധിക്കും. പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിനൊക്കെ വലിയ രീതിയിൽ തകർച്ച ഉണ്ടാക്കാൻ സാധിക്കും എന്ന തരത്തിലാണ് ഇതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ. എന്നാൽ ഇതൊക്കെ തകർത്തുകൊണ്ടാണ് ഇവർ ഇപ്പോൾ അക്രമം നടക്കുന്നത്. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലേക്ക് പോലും അക്രമം നടത്തുന്നത് ഈ അയൺഡോം സംവിധാനത്തൊക്കെ തകർത്തുകൊണ്ടാണ്. ഇതിന്റെ കൃത്യമായിരിക്കുന്ന ശാസ്ത്രീയ രീതികളൊന്നും ഇപ്പോൾ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പറയുന്ന കാര്യം ഇതാണ്, അയൺഡോം എന്ന് പറയുന്ന സംവിധാനത്തിന് നേരെ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന് നേരെ ഏത് ചെറിയ രീതിയിലുള്ള റോക്കറ്റുകളോ മിസൈലോ അക്രമം ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ ഇങ്ങോട്ട് പറന്നാലും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അയൺഡോം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഹിസ്ബുല്ല ഗ്രൂപ്പ് പോലെ അല്ലെ ഹമാസൊക്കെ ചെയ്യുന്ന കാര്യം ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും ചെറുതായിരിക്കുന്ന ഈ റോക്കറ്റുകളെ ആദ്യഘട്ടത്തിൽ തന്നെ പായിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ റോക്കറ്റാണെങ്കിലും വലുതാണെങ്കിലും ശക്തിയുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഈ അയൺ ഡോമിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധം ഉണ്ടാക്കുക ഒരേ രീതിയിലാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെ വരുന്ന ഏത് തരമുള്ള മിസൈൽ റോക്കറ്റ് അക്രമത്തെയും പ്രതിരോധിക്കുക എന്നുള്ളതാണ് അയൺ ഡോമിന്റെ സംവിധാനം. അപ്പോൾ അവർ വില കുറഞ്ഞ രീതിയിലുള്ള റോക്കറ്റുകളെ ആദ്യം വിക്ഷേപിച്ചുകൊണ്ട് പരമാവധി അയൺ ഡോമിനെ അയൺ ഡോം സംവിധാനത്തെ ഇല്ലാതാക്കുകയോ അതല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ ശേഷി ഇല്ലാതാക്കുകയോ ചെയ്ത് ചെയ്തതിനു ശേഷം ശക്തമായിരിക്കുന്ന റോക്കറ്റുകളെ വിക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ തലമ കമാൻഡർ കഴിഞ്ഞ ആഴ്ചയാണ് അവിടെ കയറിക്കൊണ്ട് ഇസ്രായേൽ കൊലപ്പെടുത്തി. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയതോടനുബന്ധിച്ച് തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് വലിയ അക്രമം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്ത് വരുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏതൊക്കെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഈ സോഷ്യൽ മീഡിയക്ക് പ്രത്യേകിച്ചും അവിടെ നിന്ന് ഇറങ്ങുന്ന പത്രങ്ങൾക്കും മീഡിയക്കൊക്കെ വലിയ നിയന്ത്രണം സർക്കാർ ഏർപ്പെടുത്തിയത് കൊണ്ട് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നില്ല. ഏറെക്കുറെ മറ്റുള്ള റിപ്പോർട്ടർമാർ ഊഹിച്ചുകൊണ്ട് പറയുന്ന ഭാഗങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ പുറത്തായിട്ട് വരുന്നത്. ആന്തരികമായ രീതിയിൽ വലിയ യുദ്ധങ്ങൾ തന്നെയാണ് ഇസ്രായേലും ഈ വിഭാഗവുമായിട്ട് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എത്രത്തോളം നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് കൃത്യതയില്ല. പാലസ്തീനിൽ നടക്കുന്ന അല്ലെങ്കിൽ ഗസയിൽ നടക്കുന്ന അക്രമത്തെക്കുറിച്ച് മാത്രമേ ഏകദേശ രൂപങ്ങൾ പുറത്തു വരുന്നുള്ളൂ. അവിടെ ആളുകൾ മല മരണപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട സ്ഫോടനം നടക്കുന്നതും അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കുന്നതും അടക്കമുള്ള ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ലോകത്തിന് ലോകം അത് അറിയുന്നുണ്ട്. കാരണം ആ മേഖലയിലൊക്കെ ഇപ്പോഴും വ്യത്യസ്തമായിരിക്കുന്ന മീഡിയക്കാരുടെ റിപ്പോർട്ടർമാർ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ അകത്ത് അത്തരം മീഡിയക്കാരൊന്നും പ്രവർത്തിക്കുന്നില്ല. രാജ്യത്തിന്റെ രാജ്യത്തിലെ ഗവൺമെന്റ് പറയുന്ന റിപ്പോർട്ടിന്റെ അപ്പുറമായ രീതിയിൽ ഒരു പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് അവർ കൃത്യമായ രീതിയിൽ പറഞ്ഞ കാര്യമാണ്. ആ ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ അകത്ത് നിലനിൽക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്. വലിയ ശ്രമങ്ങൾ യുദ്ധാവസാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ യുദ്ധവിരാമത്തെക്കുറിച്ചൊക്കെ ഇസ്രായേൽ നടത്തു ഈ അമേരിക്ക നടത്തുന്നുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഖത്തറിൽ വെച്ച് വലിയ രീതിയിലുള്ള ചർച്ച നടത്തി ഒരു കൃത്യമായിരിക്കുന്ന രൂപം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചില്ല. രണ്ടാം ഘട്ടം ഈജിപ്തിൽ തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. അത് മിക്കവാറും അടുത്ത ദിവസം ഉണ്ടാവും എന്നുള്ള പേരാണ് പറയുന്നത്. അപ്പോൾ സമാധാനപരമായിരിക്കുന്ന ശ്രമത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്നും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. ഈ യുദ്ധം ഇല്ലാതിരിക്കാൻ, ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഇല്ലാതിരിക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റിലുള്ള ആധിപത്യം അമേരിക്കക്ക് നഷ്ടമാവും. അവിടെ തന്നെ വിഷയം തീരുന്നില്ല. ആ ഭാഗങ്ങളിലേക്ക് റഷ്യയും ചൈനയും കുടിയേറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിലവിലെ സാഹചര്യം തന്നെ അമേരിക്കയുമായി അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തുണക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അസ്വാസ്ഥ്യങ്ങളൊക്കെ അറബ് രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് ഉടലെടുത്തിട്ട് മാസങ്ങളായി. അത് പരസ്യമായി തന്നെ ഓരോരോ ഘട്ടങ്ങളിലും അവർ പ്രകടിപ്പിക്കാറു പ്രകടിപ്പിക്കാറുമുണ്ട്. ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. സാമ്പത്തിക മേഖലയിൽ ഡോളറിന്റെ വിനിമയം ഇടിയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള തകർച്ച ആ രാജ്യത്തിന് ഉണ്ടാവുമെന്ന് ഏറെക്കുറെ അമേരിക്ക കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരു വിഷയം, അതായത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധം തുടരുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധത്തിന് ഒരു വിരാമം ഉണ്ടാവുക അസാധ്യമായിരിക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെ ഒരു മേഖലാ യുദ്ധമോ ലോക യുദ്ധത്തിലേക്കോ ആ കാര്യങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും ദുരിതവും അനുഭവിക്കുക അമേരിക്കയും ഇസ്രായേലുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇറാൻ ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധം ഇല്ലാതിരിക്കാനുള്ള പോംവഴികൾ എന്തൊക്കെയുണ്ടോ ആ രീതിയിലുള്ള പോംവഴികളെ കുറിച്ച് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായ രീതിയിൽ ഇറാൻ പറഞ്ഞത്, അത് ഫ്രാൻസും ഇറ്റലി ഇറ്റലിയുടെ ആളുകളൊക്കെയുമായി നടന്ന ചർച്ചയിലൊക്കെ വളരെ പ്രധാനമായിട്ട് തന്നെ ഇറാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, യുദ്ധം ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ വേണ്ടി സാധിക്കും എന്ന തരത്തിലാണ്. അത് ഇതുവരെ ഒരു മുസ്ലിം രാജ്യം ലോകരാജ്യങ്ങളോട് പറയാത്ത ഒരു പ്രയോഗവും വാചകവുമാണ് ഇറാൻ പറഞ്ഞത്. ഈ യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന ഘടകം അല്ലെ പ്രധാനമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് പാലസ്തീന്റെ സ്വാതന്ത്ര്യമാണ്. ഇങ്ങനെ ഒരു കാര്യം, ഒരു നിർദ്ദേശം ഇറാൻ മുന്നോട്ട് വെച്ചതോടുകൂടി അമേരിക്ക അടങ്ങുന്ന സംഘം തന്നെ പ്രതിസന്ധിയിലായി. മറുപടി പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ വന്നു. കാര്യമെന്ന് പറയുന്നത് ഇറാൻ പറയുന്നത് കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാടുകളാണ്. നാൽപ്പത്തി എട്ടിന് ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷമുള്ള പത്ത് എഴുപത്തഞ്ച് വർഷക്കാലം പാലസ്തീൻ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും പ്രയാസവും കഷ്ടപ്പാടുകളും അത് കൃത്യവും വ്യക്തവുമായ രീതിയിൽ വിവരിച്ചുകൊണ്ട് ഇറാൻ സംസാരിക്കുമ്പോൾ അതിനെതിരെ മറുത്തു പറയാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്നൊരു വിഷയമുണ്ട്. അതുകൊണ്ട് യുദ്ധത്തിന്റെ എല്ലാ കാർമേഘങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കെ തന്നെ യുദ്ധ പരിഹാരത്തിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങളും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്, വിജയിച്ചാലും പരാജയപ്പെട്ടാലും. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വല്ലാത്ത രീതിയിലുള്ള ഒരു ഇളവുകൾ അല്ലെങ്കിൽ കാഠിന്യം കുറയുമെന്ന് ഏറെക്കുറെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുക. അതിന് വ്യത്യസ്തമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്ന യുദ്ധം, അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തതിനേക്കാൾ കഠിനമായിരിക്കുന്ന യുദ്ധത്തിന്റെ രീതിയാണ് ഇപ്പോൾ അവിടെ നിന്നൊക്കെ പുറത്തു കൊണ്ട് വന്നിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള അക്രമവും വലിയ രീതിയിലുള്ള നാശങ്ങളൊക്കെ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേ മേഖലയിൽ അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും പല ഘട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇറാഖിൽ പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയുടെ മേധാവികളെ കൊലപ്പെടുത്തുക, അവരുടെ സർവാധിപത്യം ഇല്ലാതാക്കുക, സൈനിക മേഖല തകർക്കുക, ഈ ശ്രമങ്ങളൊക്കെ മാസങ്ങളായി ഇസ്രായേലും അമേരിക്കയും സംയുക്തമായിട്ട് തന്നെ ചെയ്തിട്ടും യഥാർത്ഥത്തിൽ ഇപ്പോഴും ഹിസ്ബുള്ള ഗ്രൂപ്പ് ശക്തമാണ്. അക്രമം ഇപ്പോഴും ഇസ്രായേലിന്റെ നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഞെട്ടലാണ് അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പരിഹാര നിർദ്ദേശങ്ങൾ ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇസ്രായേലിന്റെ ബന്ദികളുടെ ബന്ധുക്കൾ ഒരു വലിയ രീതിയിലുള്ള പ്രകടനം ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് തന്നെ വെച്ച് നടത്തിയതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്ന കാര്യം, ആരാണോ മധ്യസ്ഥക്ക് പോകുന്നത് അവർ മധ്യസ്ഥ ശ്രമം വിജയിപ്പിക്കാതെ മടങ്ങി വരരുത് എന്ന തരത്തിലാണ്. ആര് പോകുന്നതിനും കുഴപ്പമില്ല, പക്ഷെ എന്ത് ചെയ്യണം, പ്രശ്ന പരിഹാരത്തിന് ശേഷം മാത്രമേ ഇസ്രായേലിലേക്ക് തിരിച്ചു വരാവൂ എന്ന തരത്തിലുള്ള മുദ്രാവാക്യം. എന്ന് വെച്ചാൽ ഇത്രയും നൂറ്റി ചില്ലാനും ബന്ദികളുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാത്ത രീതിയിൽ കഠിനമായിരിക്കുന്ന യുദ്ധം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തുന്നത്. അത് ഇസ്രായേലിന്റെ അന്തസ്സത്തക്ക് നിരക്കുന്നതല്ല, അത് ഒരു ഏകാധിപത്യ രീതിയാണ് എന്നുള്ള അഭിപ്രായം ഏറെക്കുറെ ഇസ്രായേലിന്റെ അകത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന ആഭ്യന്തര വിഷയം, പുറത്തുണ്ടാകുന്ന വിഷയം, ലോകോത്തര ലോ അന്താരാഷ്ട്ര മേഖലയിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോകുന്ന ഇതെല്ലാം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ റഷ്യയുമായിട്ട് അമേരിക്ക എത്രത്തോളം ഉടയുന്നോ അല്ലെങ്കിൽ അവരുമായിട്ട് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നോ അത് മുഴുവനും ഇസ്രായേലിനെതിരെ പ്രയോഗവൽക്കരിക്കാനുള്ള രീതിയായിട്ട് തന്നെ കണക്കാക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തും ശത്രുപക്ഷത്തുള്ളത് അമേരിക്കയാണ്, രണ്ട് ഭാഗത്തും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റു പക്ഷം തന്നെയാണ്. അപ്പോൾ രണ്ട് പക്ഷമാണ് രണ്ട് മേഖലാ യുദ്ധങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒതുക്കണമെങ്കിൽ അത് ഈ ഇറാ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒതുക്കണമെങ്കിൽ അത് ഇസ്രായേലിനെ സഹായിക്കുകയല്ലാതെ മറ്റൊരു നിർവൃതിയുമില്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തലവേദനയാണ്. അപ്പോൾ ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകരുന്നു, അവർക്കൊന്നും വിചാരിക്കുന്ന രീതിയിൽ യുദ്ധത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ രീതിയിലുള്ള മുന്നേറ്റം ശത്രുപക്ഷത്തു നിന്ന് ഉണ്ടാവുന്നു, പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത പ്രതിസന്ധി ഉണ്ടാവുന്നു. രാജ്യത്തിന്റെ അകത്തും പുറത്തും അന്താരാഷ്ട്ര മേഖലയിലുമൊക്കെ രൂക്ഷമായിരിക്കുന്ന വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരു പ്രത്യേക സാഹചര്യവും ലോകത്താകമാനമുള്ള ജൂത വിഭാഗങ്ങൾ കൃത്യവും സ്വതന്ത്രവുമായ രീതിയിൽ ആ രാജ്യത്തിലൂടെ അവർ നിലനിൽക്കുന്ന രാജ്യത്തിലൂടെ നടക്കാൻ പറ്റാത്ത രീതിയിലൊരു ഭയപ്പാടും ഉളവാക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.